നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസിന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ ഇൻ ലൈഫാണ്. നമ്മൾ ഡേ ഇൻ ലൈഫിൽ മെയിനായിട്ടും മാക്സിമം ലെങ്ത് കുറച്ചെടുക്കാനുള്ള പ്ലാനാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് പാസ്വേഡ് ഞാൻ അധികം കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. പാസ്വേഡൊക്കെ ഡെയിലി കിടക്കാം. അങ്ങനെ ശ്രുതി രാവിലെ ഫസ്റ്റ് പാത്രം കഴിഞ്ഞിരിക്കണം. ഉള്ള വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ പാത്രം കഴിഞ്ഞ ശേഷം ബാക്കി കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം എടുത്തുകൊണ്ടൊന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാനുള്ള പ്ലാനുകൾ ചെയ്താൽ മതിയല്ല, അതിൻ്റെ പ്ലാനിലൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് പാത്രം കഴുകി നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് തീർക്കട്ടെ. നമ്മൾ പാത്രം കഴുകി വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി പോകണം. ബക്കറ്റും കുപ്പിയൊക്കെ കാലിയായി, ഇനി വെള്ളം എടുക്കാൻ വേണ്ടി പോവാം. പാത്രം കഴുകി വെച്ചിട്ട് ശ്രുതി ഡ്രസ്സൊക്കെ പിഴിഞ്ഞിടണം, കാരണം ഓൾറെഡി പിഴിഞ്ഞ് നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെയിൽ നന്നായിട്ട് കൂടുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഉണങ്ങി കിട്ടുമല്ലോ. അതിൻ്റെ പ്ലാനിലാണ് പിഴിഞ്ഞിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോകാം. ബക്കറ്റും കുപ്പിയും കാലിയാക്കിയിട്ടുണ്ട്. പാത്രം കൈ കൂടെ വെച്ചിട്ടുണ്ട്, ഇതൊക്കെ എടുത്ത് വെക്കണം. എന്നിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയിട്ട് വന്ന് കഴിഞ്ഞാൽ ബാക്കി കുക്കിങ് തുടങ്ങാമല്ലോ. ഉള്ള രണ്ട് ഡ്രസ്സ് ശ്രുതി ഇപ്പോൾ തന്നെ അലക്കിയിടാണ്. കാരണം ഇനിയിപ്പോൾ വൈകിട്ട് അലക്കുമ്പോൾ അതും കൂടി ചേർത്ത് അലക്കണ്ടല്ലോ. വൈകിട്ട് ഇനിയിപ്പോൾ ഇട്ട ഡ്രസ്സ് മാത്രം ഉണ്ടാവും അലക്കാനുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ തന്നെ അലക്കിയിടുകയാണ്. നമ്മൾ ഞാൻ പല്ലിച്ചു, ശ്രുതി പല്ലിച്ചിട്ടില്ല. ബക്കറ്റ് അത് ക്യാനിൽ വെള്ളം പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബക്കറ്റിൽ വെള്ളം പിടിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ അലക്കി കഴിഞ്ഞ് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിഴിഞ്ഞ് ഉണക്കട്ടെ, നമുക്ക് പോകാൻ കഴിച്ച് പെട്ടെന്ന് വെള്ളം എടുത്തിട്ട് പോയി മുകളിൽ പോയിട്ടാണ് ഇനി ഭക്ഷണം ഉണ്ടാക്കാണ്ട്. ഇപ്പോൾ തന്നെ വയറൊക്കെ എന്തോ പോലെ ആവുന്നു. വെള്ളം കുടിച്ച് ഇതായപ്പോഴേക്കും വിശന്നിട്ടാന്ന് തോന്നുന്നു. നോക്കാം. ശ്രുതിക്കാനായിട്ട് മല കയറി വന്ന് അവിടെ നിന്ന് മല കയറി വന്ന് ഇവിടെ എത്തി. ബക്കറ്റോടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ബക്കറ്റോടെ വീട്ടിൽ പോകാൻ പെട്ടെന്ന് സമയമില്ല. വെള്ളമായിട്ട് വീടത്ത് തള്ളണം ഗൈസ്. ഇനിയിപ്പോൾ കുക്കിംഗ് ആണ് അടുത്തത്.
നീ മാത്രം അര കിലോ.
നീ തളരൂല. നീ ചെറിയ ക്യാനെടുത്ത് ഞാൻ വലിയ ബക്കറ്റ് നിറച്ചുള്ള എടുത്തത്.
അയ്യോ അയ്യോ, ആ ക്യാനിന്റെ വെള്ളം ഇതിൽ ഒഴിച്ചാലും ബക്കറ്റ് നിറയും.
അറിയൂല. ഫസ്റ്റിന് ശ്രുതി ചോറിന് വെള്ളം വെക്കണ്ട അടുപ്പിൽ. രാവിലെ ചോറുണ്ടാക്കണം. ഇതിൽ തേങ്ങ അപ്പോൾ ഉപ്മാവാ നോക്കാം. ശ്രുതി പച്ചക്കറിക്ക് നന്നായി കൊണ്ടിരിക്കുക. ഉള്ള പച്ചക്കറി വെച്ച് തോരൻ വെക്കാനും പിന്നെ തക്കാളി കറി ഉണ്ടാക്കാനും പിന്നെ ഉപ്മാവ് ഉണ്ടാക്കാനൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കണം. നോക്കാം, മസാല ഉപ്മാവാണോ അതോ സാധാരണ ഉപ്മാവാണോ എന്ന് അറിഞ്ഞൂടാ. ശ്രുതിക്ക് അപ്പപ്പം തോന്നുന്ന പോലെ ശ്രുതി ചെയ്യുന്നതാണ് പ്ലാൻ. ബാക്കിയൊക്കെ നമുക്ക് ആയിക്കഴിയുമ്പോൾ കാണാം ഗൈസ്. ഈ കുക്കുമ്പർ ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടി കൊണ്ടുവച്ച സാധനമാണ്. ഇത്രയും ദിവസം ഉപയോഗിച്ചിട്ടില്ല. എപ്പോഴാണോ അതൊക്കെ ചെയ്യാൻ അറിഞ്ഞൂടാ. എല്ലാം ശ്രുതിനെ തോന്നിയ പോലെ അല്ലേ തേങ്ങ അല്ലേ? ആണ്. ഞാൻ ലെങ്തായി പോയിരിക്കണ പല കാര്യങ്ങളും ഒഴിവാക്കുകയാണ്. പക്ഷേ എങ്കിലും ശ്രുതി പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞു. നമ്മളത് പച്ചക്കറി കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് ശ്രുതി നമ്മുടെ മാവ് വറുത്തോണ്ടിരിക്കുകയാണ് ഉപ്മാവിന് വേണ്ടി. രാവിലെ ഉപ്മാവിന് വേണ്ടി മാവ് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ അടുപ്പിൽ ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ചോറായി കഴിയുമ്പോഴേക്കും മാവ് വറുത്ത് ഉപ്മാവ് ഉണ്ടാക്കുന്ന പ്ലാനാണ്. അതാ ശ്രുതി, രണ്ടും ഒരുമിച്ച് പാസ്വേഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഗ്യാസ് അടുപ്പിട്ട് വലിയ ഹെൽപ്പാണ്.
അതെ അതെ.
ഫസ്റ്റ് പാസ്വേഡ് നടക്കട്ടെ. ശ്രുതി മൊബൈലിലും കളിച്ചുകൊണ്ടിരുന്ന് ഉപ്മാവിൽ ഉപ്പ് വാരിയിട്ട് ഗൈസ്, ഉപ്പ് കൂടിപ്പോയി.
പേര്
ആ പേര് അനർത്ഥമാക്കിയിട്ട് എന്നിട്ട് ഉപ്പ് കൂട്ടിയിട്ട് കാര്യമില്ല, തിന്നാൻ പറ്റണ്ട മനുഷ്യനെ. വായിലേ വെക്കാൻ പറ്റാത്ത ഉപ്പിട്ട് കളഞ്ഞ് ഉപ്മാവിൽ. എന്നിട്ട് ഉപ്മാവ് ഇതാക്കാൻ വേണ്ടി വീണ്ടും വെള്ളം മാറ്റിയിട്ട് വീണ്ടും പുതിയ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എപ്പോൾ റെഡിയാവുന്നൊരു പിടിയുമില്ല. ഇതാണ് ശ്രുതിയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. എപ്പോൾ നോക്കി മൊബൈൽ കളി, മൊബൈൽ കളി, മൊബൈൽ കളി. ഇനിയെങ്കിലും മനസ്സിലാക്കി ശ്രുതി, മൊബൈലൊന്ന് മാറ്റി വെച്ചിട്ട് പണിയെടുക്കും ഇവിടത്തേക്ക്. ഞാൻ വിചാരിച്ചു നേരത്തെ റവ കരിയുന്ന വെച്ച് മൊബൈൽ കളിച്ചിട്ട് ഇപ്പോൾ റവയല്ല കഴിഞ്ഞത്, ഉപ്പാണ് കൂടിപ്പോയത്.
മാറ്.
അതിനിപ്പോൾ മൊബൈൽ കളിച്ച് എൻ്റെ മേത്തുകൊണ്ട് ഇടുവോ?
വേണ്ട, സ്വന്തം ഫോണൊക്കെ എടുത്ത് എറിഞ്ഞു.
അതാണ് ശ്രുതി വരുന്ന വഴിയൊക്കെ പണിയാണ്.
മാറുമോ?
എന്താ എന്നെ തള്ളിയിട്ടൊക്കെ വരുന്നത്.
പിന്നെ
അപ്പോൾ അതിൻ്റെ ചോറായിട്ടുണ്ട്. ചോറ് ഊറ്റാൻ വേണ്ടി പോവാണ്. ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് ശ്രുതി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ചോറ് ഊറ്റട്ടെ. നമ്മളിവിടെ ചെന്ന് ചോറ് ഊറ്റുന്നത്
അവിടെ ചെളിയാണ്.
താഴെ ചെളിയാണ് കേസ്. അതാ പ്രശ്നം. ഇതാ സ്റ്റെപ്പിനോട് അങ്ങനെ പോയിക്കോളുമല്ല എന്നൊക്കെയാണ്. ആ കൊള്ളാം, അടിപൊളിയായിട്ട് അടിപൊളിയുണ്ട്. നാല് ദിവസം ശ്രുതി എല്ലാം ഇന്ന് മൊത്തം നശിപ്പിക്കാനുള്ള ശ്രുതി എന്താണ്?
നിന്നെ കണി കണ്ട അന്നത്തെ ദിവസം പോക്ക.
ആ എന്നെ കളിയുണ്ട് അതെ കൊള്ളാം. ആരുണ്ട് നിന്നെ കളിയണ്ട ഞാൻ എണീറ്റ് വന്നത്. ഇത് എൻ്റെ ദിവസം പോയത്. അങ്ങനെ ചോറ് ഊറ്റി കഴിഞ്ഞു, ഉപ്മാവായി കഴിഞ്ഞു. ഇനി തക്കാളിക്കറി ഉണ്ടാക്കണം, തോരൻ ഉണ്ടാക്കണം. ഇതൊക്കെയാണ് അടുത്ത പരിപാടികൾ. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. രണ്ടാൾക്കും ഭക്ഷണത്തിൽ കുടലരിയാൻ തുടങ്ങി. എനിക്ക് കുടൽ കരിഞ്ഞ്, ശ്രുതിക്ക് കരിഞ്ഞ, ശ്രുതി കരിഞ്ഞ്, ഞാൻ ശ്രുതിക്കും കരിഞ്ഞ്.
കഴിഞ്ഞു കഴിഞ്ഞു.
അവർ രണ്ടാളും കുടലെരിയുന്നുണ്ട്. പെട്ടെന്ന് ആവുമായിരിക്കുമല്ലേ?
മുളക് കഴിഞ്ഞ് നാറ്റം പുറത്തു വന്നു.
അതെ അതെ, കുടലെരിഞ്ഞ്. അങ്ങനെ തക്കാളിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. തക്കാളി കറി ഫസ്റ്റ് ഉണ്ടാക്കണത്.
എന്നാലേ ഉപ്പുമാവിലല്ലോ ഉണ്ടോ?
അതിനുശേഷമാണ് തോരൻ ഉണ്ടാക്കുന്നത്. തക്കാളി കറി ഉണ്ടാക്കിയിട്ട് ഉപ്മാവ് ഇതിനകത്താക്കാനാ?
ഏ
തക്കാളി കറി ഉണ്ടാക്കിയിട്ട് ഉപ്മാവ് ഇതിനകത്താക്കാനാ?
അല്ല, ഉപ്പുമാവിന്
കഴിക്കാൻ. ആ ഉപ്മാവിന് കഴിക്കാൻ തക്കാളി കറി ഉണ്ടാക്കണം ഫസ്റ്റ്. അതിന് ശേഷമായിരിക്കും തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാനുള്ള പാത്രം വേണോ?
തോരനുള്ള പാത്രം ഉപ്പുമാവ് കാര്യമാണോ?
ഉപ്മാവ് കഴിക്കണം. അതിന് ഉപ്മാവ് കാലിയാണോ? അപ്പോൾ തക്കാളി ഉണ്ടാക്കിയിട്ട് ഉപ്മാവ് കഴിച്ചിട്ട് പിന്നെ തോരൻ ഉണ്ടാക്കാം അല്ലേ? അതാണ് മെയിൻ പരിപാടി. അപ്പോൾ കുക്കിംഗ് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് പ്രശ്നം. കുഴപ്പമില്ല, എങ്കിലും നമ്മുടെ കുക്കിംഗ് ഒക്കെ ആവട്ടെ. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. തക്കാളി കറി ആയിട്ട് കാണാൻ കഴിച്ചു. എനിക്ക് ചുമ വരുന്നു ഭയങ്കരമായിട്ട്.
ഫൈനലി ഗൈസ്, നമ്മുടെ ഉപ്പുമാവ് തക്കാളി കറിയും റെഡിയായി. ആദ്യം വന്നിട്ടുണ്ട്. ആദ്യം വിശന്ന് കണ്ണ് തെളിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിക്കും.
അത് ശ്രുതിയുടെ ഒരുപാട് മടി പിടിക്കുന്നതും ലേറ്റ് ആക്കുന്നതും കാരണം ശേഷം ഫുഡ് ഒരുപാട് ലേറ്റ് ആയിട്ടാണ്. ഇവിടെ നിന്ന് തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇത്ര നേരം ഭക്ഷണം കഴിച്ചിട്ട് രാവിലത്തെ ആ ഒരു ഉപ്മാവ് കഴിച്ച് ഉച്ചയൊക്കെയായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു ഉച്ചമയക്കം വേണം എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ചു നേരം ശ്രുതി മൊബൈലിലും കളിച്ച് കിടപ്പായിരുന്നു. ഞാനിവിടെ പുറത്തിരിപ്പായിരുന്നു. എനിക്ക് ഇങ്ങനെ കിടക്കുന്ന ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ശ്രുതി കിടപ്പായിരുന്നെങ്കിൽ ഞാൻ പുറത്തിരിപ്പായിരുന്നു.
എൻ്റെ മരുന്നൊക്കെ തീർന്നത് കാരണം എനിക്കിപ്പോൾ വീണ്ടും
ആ അതാണ് ശ്രുതിക്ക് ഭയങ്കര തുമ്മലാണ്. പാവം ശ്രുതിയുടെ തുമ്മൽ പണി കിട്ടിയ അവസ്ഥയായി പോയി. ഇനിയിപ്പോൾ പണ്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും കുളിച്ച് ഫ്രഷായി വരണം. അതൊക്കെയാണ് അടുത്ത പരിപാടികൾ. ആദ്യം തുണിയൊക്കെ മടക്കി വെക്കട്ടെ. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ മടക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഉണങ്ങി തന്നെ വലിയ ഭാഗ്യമാണ് ഈ മഴയ സമയത്തിൽ. തേങ്ങ പെട്ടുപോകുന്ന വിചാരിച്ചാണ് എന്തോ ഭാഗ്യത്തിന് തുണി കുറേ ഉണങ്ങി കിട്ടിയത്.
സത്യം
തുണി
ഇനിയും ഉണ്ട്, ഉള്ളതും കൂടി ഉണങ്ങി ഇന്ന് നനയ്ക്കുന്നത് മാത്രം ഉണങ്ങാനുള്ളത് ഉണ്ടാവുള്ളൂ എന്ന് പ്രാർത്ഥിക്കാം.
ആ ഇനി അതന്നെ ഇനിയും കുറച്ചുകൂടെ ഉണങ്ങാണ്ട് അതുകൊണ്ട് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഇപ്പം ഇട്ടേക്കണതും കൂടി നമ്മൾ അലക്കി കുളിക്കുമ്പോൾ അതുകൊണ്ട് ഉണങ്ങി കിട്ടി സെറ്റാവും അല്ലേ? ആ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇത് അത്രയും ഡ്രസ്സ് നമ്മളെ കസേരയിലുള്ള ഫുള്ള് മടക്കിയേക്കാണ്. ഇത് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. തുണി മടക്കലാണ് ഇപ്പം ഇന്നത്തെ അടുത്ത പരിപാടി. ഇത് തീർന്നിരിക്കുന്ന ഒരു സമയമാവും. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ജസ്റ്റ് കൂടെ അടിച്ചത് വൃത്തിയായിട്ട് കുളിക്കാൻ വേണ്ടി പോകാനായിട്ട്.
യെസ്,
ശ്രുതിക്ക് പണിയോ പണിയാണ് എൻ്റെ ശ്രുതി, പാവം. ശ്രുതിക്ക് ഭയങ്കര ജലദോഷമാണ്. ശ്രുതിയുടെ അലർജി ജലദോഷമല്ലത്. ആ ശ്രുതി വീട് വൃത്തിയാക്കാണ് ഗൈസ്. നമുക്ക് അടിച്ചത് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഉരുളും പോലെ ഉരുണ്ട് ഉരുട്ടിയിട്ടിരിക്കുകയല്ലേ ഗൈസ്. ഇവിടെ ഇത് തേങ്ങ ഒഴിച്ചിട്ടേക്കണം. ഇവിടെ ഫുള്ളും മെഡിസിനൊക്കെ ഉള്ളൂ ഗൈസ്. ഇവിടെ ഫുള്ളും ഇതൊക്കെ മെഡിസിൻ തീർന്ന മെഡിസിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അത് ശ്രുതിയുടെ മെഡിസിൻ തീർന്നു പോയ മെഡിസിനാണ്. ആ മെഡിസിനൊക്കെ വാങ്ങേണ്ടതാണ്. നമ്മൾ പൈസ ഇല്ലാതെ കൊണ്ട് നമ്മൾ തെണ്ടി കുത്തോടെടുത്തിരിക്കുകയാണ് നമ്മളെ പറയാനായിട്ട്.
അതെ.
അടിച്ച് വൃത്തിയായിട്ട് നമുക്കിനി കുളിക്കാനൊക്കെ പോകാനായിട്ട് വൃത്തിയായിക്കൊണ്ടിരിക്കാൻ ഞാൻ ഓടിപ്പോയിട്ട് അവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയി നോക്കിട്ടില്ല. ശ്രുതി ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുക പോരാ. നമ്മളപ്പോൾ അലക്കി കുളിക്കാൻ വേണ്ടി പോകണ കേസ്. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. ഡേ my ലൈഫിൽ ഓൾറെഡി വേറെ ഡേ my ലൈഫിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ അലക്കി കുളിക്കുമ്പോൾ താഴെ പോകണം. മഴ താഴെ ഇറങ്ങിപ്പോയിട്ട് നമ്മൾ വെള്ളമടക്കം സ്ഥലം എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതൊക്കെ ബാക്കിയുള്ള ഡേ my life കാണിക്കുക, അത് കാണാൻ ശ്രമിക്കുക. കാരണം വീഡിയോ ലെങ്ത് കൂടി പോയതിൻ്റെ പേര് മാക്സിമം കാണിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ പോയി അലക്കി കുളിച്ച് ഫ്രഷായിട്ട് വരാം.
അപ്പം ഗൈസ് കുളിച്ച് തുണിയൊക്കെ അലക്കി വന്നു. നമ്മൾ നേരെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഈവനിങ് വാക്കിന് പോയിട്ട് വരാം ഗൈസ്. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ താമസിച്ചു. അപ്പം എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് നമ്മൾ വരും. ഇരിക്കാനൊന്നും നിൽക്കില്ല, മഴ പെയ്തതുകൊണ്ട് ഇരിക്കാൻ നിൽക്കില്ല, പെട്ടെന്ന് നമ്മൾ വരും. ഇന്ന് ഭയങ്കര വണ്ടിയും ഒച്ചയും ബഹളമൊക്കെയാണ് മുകളിൽ. I think അവിടുത്തെ കൊച്ചിനെ പെണ്ണ് കാണാൻ വേണ്ടി ആൾക്കാർ വന്നു തുടങ്ങി എന്നാണ് തോന്നുന്നത്. ഇനി നോക്കാം. രാവിലെ തൊട്ട് ഒച്ചയും ബഹളമൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് നടക്കാൻ പോകാൻ കഴിച്ചു. വെട്ടിത്തെളിച്ച് കത്തിച്ച കാടായിരുന്നു. വീണ്ടും 5-6 മഴ പെയ്തപ്പോഴത്തേക്കും കാടായി. നമ്മൾ താഴ്ന്ന് ഇങ്ങ് കയറിയപ്പം തന്നെ കണ്ടോ, അങ്ങ് അറ്റത്ത് നിന്ന് നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും തന്നെ തളർന്നു കേത്തച്ച് അല്ലേ ആർജെ? എന്നാലും നമുക്ക് നടന്നിട്ട് വരാം ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന റബ്ബറൊക്കെ മുറിച്ച് നിങ്ങൾ അവിടുത്തെ വ്യൂ കണ്ടോ, പൊളിയാണ് കേട്ടോ. ആ ഒരു സൂര്യനൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ എന്തായാലും പോവാം. എന്തായാലും നമുക്ക് നടന്ന് നടന്ന് പോവാം. ഈ വീട് വിൽപ്പനയ്ക്കാണ്, വേണ്ട. അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇവിടെ വീട്ടിലെത്തിക്കുകയാണ്. ഈ വീടിൻ്റെ അവിടെ നിന്ന് പട്ടി പ്രസവിച്ചു ഗൈസ്. പട്ടിക്കുട്ടികളാണ് ഈ കിടക്കുന്ന തറയിൽ, നിങ്ങൾ കാണുന്നു. എന്താ
കിടക്കണം ഗൈസ്. എണീക്കാത്ത എണീക്കടേ, ഇവിടെ എണീക്കുള്ള ആരും ഓരോ പേരുണ്ടല്ലോ. 5 പേരാ,
1 2 3 4 5 6 പേർ.
6 പേര്. ഫുള്ളും പട്ടിക്കുട്ടികൾ തറയിൽ കിടക്കണം ഗൈസ്.
ലവ് ഓടി റബ്ബർ തോട്ടത്തിൽ കയറി.
ഇവിടെ വണ്ടിക്ക്
ഇവിടെ കൂടി എപ്പോഴും വണ്ടി പോണേണ്. പട്ടി കിടക്കണം. ആ പട്ടിക്കുട്ടികൾ ഇന്നലെ മഴ പെരും മഴയത്ത് നനഞ്ഞ് ഇവിടെ കിടക്കുകയാണ് കേസ്.
വണ്ടി.
അതാണ്, അതൊക്കെ കാണുമ്പോൾ സങ്കടം വരും. പക്ഷെ നമുക്ക് പിടിച്ച് അണയ്ക്കാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മളെ ദാരിദ്ര്യത്തിൽ ഓടുമ്പം പട്ടിക്കുട്ടീനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ സീനാണ്. എന്തായാലും നടന്ന് ഇവനെന്നും ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കേസ്. ഇവ ഓടിക്കളയും. കാട്ടിലൊരുത്ത ഒളിച്ചിരിക്കുന്നുണ്ട്. ആ തെണ്ടിയാണ് ഇങ്ങനെ കിടന്ന് കുരച്ച്, അവനാണ് ഈ കിടന്ന് കുരയ്ക്കണത്. കാട്ടിൻ്റെ അകത്തൊരുത്തുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇതിരിക്കുന്നുണ്ടോ കണ്ട, ഈ നാറിക്ക് ചൊറിയാണ്. ഇവനാണ് ഇവിടെ കിടന്ന് കുരച്ച് ആൾക്കാരെ പേടിപ്പിക്കണത്. ഇവന് വേറെ ഒരു പണിയുമില്ല. ഓ
വാ ആട്ടോണ്ട് പോവാ.
എറിഞ്ഞ് കേട്ടി കുനിഞ്ഞാ മതി, അപ്പൊ ഓടും. നമ്മൾ നടന്ന് താഴെ എത്തി. ഇനി കുറച്ചു നേരം അവിടെ ഇരിക്കാം ഗൈസ്. നടക്കട്ടെ, താഴെത്തട്ടെ, കുറച്ചും കൂടി പോകട്ടെ. നമ്മൾ നടന്ന് നടന്ന് ഇങ്ങെത്തി നടന്ന് വന്നതാണ് കണ്ട. അവിടെ നമ്മൾ എപ്പോഴും ഇരിക്കുന്നിടത്ത് വേറെ പിള്ളേർ ഇരിപ്പുണ്ട്. അത് കാരണം അതൊക്കെയാണ്. അതെ, നടന്ന് പോവാം. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് ഗൈസ്. ഇനി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോട്ടെ. കാരണം ഇന്ന് അധികം റെസ്റ്റ് എടുക്കുകയൊന്നുമില്ല. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. ഇരുട്ടും. ഇവിടെ പിന്നെ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് ഭയങ്കര അമ്പലത്തിലൊക്കെ ഇപ്പം ഡെയിലി നോൺ സ്റ്റോപ്പാണ് പാട്ട്. എപ്പോഴും പാട്ട് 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 തന്നെയാണ്. അപ്പം എന്തായാലും കോപ്പിറൈറ്റ് കിട്ടും ഗൈസ്. അപ്പം നമ്മൾ നിർത്തുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ പതിവില്ലാതെ ഇന്ന് പോലീസുകാർ ഇന്ന് ഇല്ലേ നൈറ്റ് പെട്രോളിയത്തിന് വന്നിട്ടുണ്ട്. ആരെങ്കിലും വെള്ളം അടിക്കുന്ന ടീംസ് വല്ലതും വന്നിന്ന് ഒച്ചപ്പാടും ബഹളവും പള്ളുവിളിയൊക്കെ നടത്തുന്നുണ്ടാവും. അത് കാരണമായിരിക്കണം പോലീസ് പോയത്. പിന്നെ പോലീസിൻ്റെ ജീപ്പിൻ്റെ അകത്ത് വേറൊരാളുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഇവിടെ അറിയപ്പെടുന്ന ഒരാളാണോ എന്നറിയണം. ക്യൂരിയോസിറ്റിയോടെ ഓടുവാണ് ഗൈസ്. നമ്മൾ നോക്കാം, പോലീസ് വണ്ടി തിരിച്ച് വരണമെങ്കിൽ കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ പോലീസ് വണ്ടിയാണെന്ന് തോന്നുന്നു തിരിച്ചു വരുന്നത്. ആണാണ്, പോലീസ് വണ്ടിയാണ്. അമ്മേ,
ഞാൻ 5
പട്ടിക്കുട്ടികൾക്ക് ഒരു മൈൻഡും ഇല്ല, എല്ലാം കിടന്ന് ഉറങ്ങുകയാണ്. നിങ്ങൾ അപ്പം ഗൈസ് പോലീസുകാരാണ്, നൈറ്റ് പെട്രോളിയത്തിന് വന്നതാണ്. അപ്പം നമ്മൾ നടന്ന് നടന്ന് ഗൈസ് ഇരുട്ടി തുടങ്ങി. നമ്മുടെ വീടിൻ്റെ വഴിയെത്തി. കുറച്ചും കൂടി നടക്കാണ്ട് വീട്ടിൽ പോകണം. പെട്ടെന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഗൈസ്, നമ്മുടെ പോസ്റ്റിൽ ലൈറ്റാണ് ആ കത്തി കിടക്കുന്നത്. എത്രയോ നാളത്തെ ഞങ്ങളുടെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ആ ലൈറ്റ്.
അപേക്ഷയായിരുന്നു.
അപേക്ഷയായിരുന്നു. അപേക്ഷിച്ച് അപേക്ഷിച്ച് കാല് പിടിച്ചിട്ട് ഒരു രക്ഷയില്ലാതെ ലാസ്റ്റ് സേവാഭാരതിയും വേറെയും കുറേ ആൾക്കാരൊക്കെ പേര് വന്ന് പറഞ്ഞപ്പോഴാണ് ലൈറ്റ് വേണ്ടി വന്നത്, ലൈറ്റ് കൊണ്ട് തന്നത്. അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ വെളിച്ചം ഇങ്ങനെ നേർത്ത് കാണുന്നുണ്ട്. പോട്ടെ, ഇനി പോയിട്ട് വേണം ഇന്നത്തെ ദിവസത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്ന സാധനം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇന്നത്തെ അതാണ് ഉച്ചഭക്ഷണം രാത്രി ഭക്ഷണമായി.
ഉച്ചഭക്ഷണം, രാത്രി ഭക്ഷണം.
എന്തായാലും പോയിട്ട് ഭക്ഷണം കഴിക്കാം ഗൈസ്.
അപ്പോൾ ഗൈസ്, ഒരു ഫുഡിന്, രാത്രിത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഒരു മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി രണ്ട് മുട്ടയുണ്ട്, ഒരെണ്ണം ശ്രുതിക്ക് ഒരെണ്ണം എനിക്കും. ശ്രുതി അത് ചിക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കുള്ളതാണ് ചിക്കി എടുക്കുന്നത്, എനിക്ക് ചിക്കി എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ജസ്റ്റ് ബുൾസോ ശ്രുതി അവൾക്ക് തോരനും കൊണ്ടിട്ട് ചിക്കി എടുത്ത്.
ഞാൻ ഇച്ചിരി തോരനിട്ട് കിട്ടിയത്
ശ്രുതി ഇങ്ങനെയാണ് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇതുകൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഭക്ഷണം കഴിക്കാം എന്നാണ് പ്ലാൻ.
കഴിക്കാൻ പോവുകയാണ്.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്കതാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാം ഗൈസ്.
ഫൈനലി നമ്മൾ നമ്മുടെ ചോറൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആർജ തിന്നെ ഇതുവരെ നേരമായിട്ട് വന്നിട്ടില്ല, വെയിറ്റിംഗ് ആണ്. ഉണ്ണി വാ വാ, ഉണ്ണി വാ വാ, ഉണ്ട കണ്ണു അടച്ചു കിടന്ന് പൂജലാടാ. ആ തൊള്ള ഒന്ന് അടച്ച് കണ്ണു ഒന്ന് അടച്ച്.
മമ്മി പറയും പണ്ട് ഞാൻ മമ്മീനെ പണ്ട് തൊട്ടിലാട്ടുമ്പോ ഞാൻ എന്റെ കണ്ണും ഇങ്ങനെ കണ്ണ് തുറന്നിരിക്കുന്നു. മമ്മി പറയും എപ്പോഴും പാട്ട് പാടി ഉറക്കാൻ വേണ്ടി ശ്രമിച്ചാലും കണ്ണും തുറന്നിരിക്കും ഉറങ്ങൂലെന്ന് പറയും. അതാണ് ഞാൻ. നീ പാട്ടിട്ട് ഉറങ്ങിക്കോ, ആടിക്കോ ആടിക്കോ, കുഴപ്പമില്ല, പാട്ടടിക്കോ.
ഇല്ല, ഉറങ്ങാത്ത നിനക്ക് ഞാൻ പാട്ടെടുത്തോ.
ഞാൻ ഉറങ്ങിത്തരാം ഉറങ്ങിത്തരാം. ഞാൻ കണ്ണടച്ച്.
ഉണ്ണി വാ വാ, ഉണ്ണി വാ വാ, നീലക്കയില് കണ്ണും പൂട്ടി പൂഞ്ചലാടാണ്.
ആ ആ
നീ ആസ്വദിക്കായിരുന്നു.
അത് ഉറങ്ങി വരുമ്പോ, എടി ഉറങ്ങി വരുമ്പോയിരിക്കും.
എടാ പോടാ, നീ ഉറങ്ങിയില്ല, നീ ഉറങ്ങൂല. നിന്റെ വെയിറ്റ് എനിക്ക് താക്കാൻ വയ്യ, എന്റെ പൊന്നു ദൈവമേ.
ഫൈനലി ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഒരു സന്തോഷം വെച്ചാൽ നമുക്ക് 500 രൂപ ലോട്ടറി അടിച്ച്, 500 അടിച്ച ലോട്ടറി ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചിരുന്നെങ്കിൽ
ആ 500-ന്റെ അടുത്ത് 2 പൂജ്യം കൂടി ഉണ്ടെന്ന് ഞാൻ സന്തോഷിച്ചു.
5000 ആയിരുന്നില്ല, 50,000 ആയിരുന്നില്ല.
ഓ, ആ 2 പൂജ്യം. ഓ,
ഓ ആയിക്കോട്ടെ, ഞാനത് ഒന്നാം സ്ഥാനം,
തൽക്കാലം നമ്മുടെ കുറച്ച് കഷ്ടപ്പാടങ്ങ് ഒതുങ്ങിയത്.
ഞാനതിനകത്തൊരു ഒന്നാം സ്ഥാനം അടിച്ചിരുന്നെങ്കിൽ നമ്മൾ മോളിൽ കണ്ട വീട് വാങ്ങിച്ചേനെ. എന്ത് ചെയ്യാനാ,
ഓ, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ കൊണ്ട് ഞാൻ ആർജെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും.
അതിനെ അഡ്മിറ്റ് ചെയ്ത് നാളെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് സർജറിക്കുള്ള പണി ചെയ്ത് ഇവിടെ വെക്കാനേ.
ഒരു മാസം കൊണ്ട് ആർജെ ഞാൻ പഴയ ആർജെ ആക്കി എടുത്താണ്.
അതാണ് നമ്മളെല്ലാം സെറ്റ് എടുത്തേ എന്ത് പിന്നെ
എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. എന്തായാലും നമുക്ക് ലോട്ടറി ഒരു പ്രാവശ്യം അടിക്കും അടുത്ത വർഷത്തിനുള്ളിൽ.
നമ്മളെ കഷ്ടകാലമൊക്കെ മാറും. അത് നമ്മളെ കഷ്ടകാലം മാറുന്ന സമയം വരും എന്തായാലും. അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല ദൈവം സഹായിച്ച് വരട്ടെ.
ആ
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡേ തീരുകയാണ്. ഇത്രയൊക്കെ നമുക്ക് ഡേ വിശേഷങ്ങൾ.
കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇനി മെഡിസിൻ കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് അടുത്ത പരിപാടി. വേറെ വലിയ പരിപാടികളൊന്നുമില്ല. അപ്പോൾ നമുക്ക്
അപ്പൊ എന്തായാലും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്താ പറയാ, ബാബായ്.
താമസം
അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ കൊടുക്കുക, ഓൾ ഒന്ന് കൊടുക്കുക.
താമസം എന്തെങ്കിലും വിശേഷമുണ്ട് എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെ അതന്നെ താഴെ നമ്മൾ രണ്ടാളും ഇൻസ്റ്റ ബയോണ്ട് ലിങ്ക് ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ രണ്ടാളും ഫോളോ ചെയ്ത് സപ്പോർട്ട് ശ്രമിക്കുക.
അതെ,
അപ്പോൾ താമസം തന്നെ എന്തെങ്കിലും പുതിയ വിശേഷം ഉണ്ടെങ്കിൽ bye from RJ guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.